നമ്മളൊരു ഗുഹയ്ക്കകത്ത് അകപ്പെട്ടാൽ എന്തുമായിരിക്കും അവസ്ഥ? ആ ഒരു സംവിധാനം നമ്മൾ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്.
ആ സംവിധാനമാണ് ഇതിനുള്ളിൽ അല്ലേ?
ആ അതെ അതെ, നല്ല ചൂടായിരിക്കും.
ഭയങ്കര കാഴ്ചയാണ് ഇതിനകത്ത് കയറുന്നത്.
ഇങ്ങോട്ട് വരുമ്പോൾ നമ്മളൊരു ചെറിയൊരു സ്കെൽട്ടൺ, ഇനി നമ്മളൊരു ഒട്ടകപ്പക്ഷിയുടെ മുട്ട സെൽഫി പോയിന്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്.
ഇവിടെ
അതിനകത്ത് കയറി ഇരുന്ന് നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ. ഞങ്ങളുടെ വീടിന് ഏകദേശം നൂറിൽ മേളി വർഷം പഴക്കമുണ്ട്. ഇതാണ് ഞങ്ങളുടെ തക്കടു, കുഞ്ഞിപ്പെണ്ണെന്നാണ് പേരിട്ടിരിക്കുന്നത്.
കുഞ്ഞിപ്പെണ്ണല്ലേ?
ആ, കായംകുളം കൊച്ചുണ്ണി, മാമാങ്കം, ഈ രണ്ട് സിനിമയ്ക്കകത്തേക്കുള്ള ഒട്ടകമാണ്.
ആ, ഉള്ള ഒട്ടകമാണ്. ഹായ്, നമസ്കാരം. നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ തട്ട എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ വന്നത് കണ്ടേ, ഇതൊരു എട്ടാം ക്ലാസ്സുകാരനാണ്. ഈ എട്ടാം ക്ലാസ്സുകാരൻ്റെ ഈ വീടും ഇതിന് ചുറ്റുമുള്ള അത്ഭുതങ്ങളും നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. നന്ദകിഷോർ, നമുക്ക് കണ്ടാലോ?
അതെ, വാ, ഞങ്ങളുടെ വീട്ടിലേക്ക് കയറുന്ന എൻട്രൻസ് ആണ് ഈ കാണുന്നത്. ഇതിൽ ആർച്ച് തന്നെ നമ്മളൊരു വ്യത്യസ്ത രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
അപ്പൊ
അകത്തിനി ഒരുപാട് കാഴ്ചകളുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാം. ഇവിടുത്തെ ആദ്യത്തെ കാഴ്ച എന്ന് പറയുന്നത് നമ്മുടെ മിറാക്കിൾ കേവ് ആണ്. അതായത് അമ്പത് മീറ്റർ നീളത്തിൽ ഒരു ചെറിയ കേവ് നമ്മൾ സെറ്റ് ചെയ്തേക്കുകയാണ്. ഇതിന്റെ പകുതി പണിയും പൂർത്തിയായിട്ടില്ല. ഏകദേശം മുപ്പത്തി അഞ്ച് ഐറ്റംസോളം ഇനിയും വരാൻ കിടപ്പുണ്ട്.
മോനെ, ഇത് എങ്ങനെയാണ് ഇതിൻ്റെയൊക്കെ നിർമ്മാണം?
ആ, ഇതിനകത്ത് നമ്മൾ ഒരു ഗുഹയ്ക്കകത്ത് ഒരാൾ പെട്ടുപോയി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ, അതല്ലെങ്കിൽ ഗുഹയ്ക്കകത്തെ ക്ലൈമറ്റ് നമ്മൾ ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ,
നല്ല ചൂടായിരിക്കും. അതിനോടൊപ്പം തന്നെ നമുക്ക് ആ ഗുഹയ്ക്കകത്തും ഒരു ചെറിയ വാട്ടർഫാൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ വെളിഭാഗത്തും വാട്ടർഫാൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
നമുക്കൊന്ന് കണ്ടാലോ?
ആ ഭാഗമാണ്. ഇതാണ് ഇതിന്റെ എൻട്രൻസ്. ഇതിനകത്ത് മ്യൂസിക്കും കാര്യങ്ങളും എല്ലാം ഉണ്ട്. വീഡിയോ എടുക്കേണ്ടതുകൊണ്ട് ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്.
ഓക്കേ. ഓ, നല്ല ചൂടാന്നല്ലോ മോനെ.
ആ, നല്ല ചൂടാ, ഗുഹയ്ക്കകത്തെ ക്ലൈമറ്റ് സെറ്റ് ചെയ്തേക്കുന്നത്.
ആ, ഓക്കെ.
ആ, ഇത് ആദ്യം കാണുമ്പോൾ തന്നെ നമ്മൾ ബട്ടർഫ്ലൈയുടെ ഒരു ലൈഫ് സൈക്കിളാണ് സെറ്റ് ചെയ്തേക്കുന്നത്.
ആ, സെറ്റ് ചെയ്തിരിക്കുന്നത്
അത് കഴിഞ്ഞ് ബുദ്ധന്റെ ഒരു പ്രതിമയിൽ ചെറിയ ഒരു വെള്ളച്ചാട്ടം സെറ്റ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഇതൊരു ഇടിയാടാണ്. നമ്മുടെ കാട്ടിലുള്ള ജീവികളെല്ലാം ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഓരോ ടൈപ്പിലെ മൃഗങ്ങളാണ്.
മൃഗങ്ങളാണ്. സൂപ്പറാ മോനെ കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്.
ഇത് പകുതി ഒന്നും ചെയ്തിട്ടില്ല. ഇനി മൂവ്മെന്റ് ആയിട്ടുള്ള ഓരോ ഐറ്റംസ് ഒക്കെ വരാനുണ്ട്. ഇവിടെ നമ്മളൊരു ഓന്തിനെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കേ, അടുത്തത്.
വാ, ഇതൊരു കാട്ടുപോത്ത്.
ഓ, ഇതിനകത്ത് വെള്ളച്ചാട്ടമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ, അതിനകത്ത് നമുക്ക് സ്മോക്ക് ഒക്കെ ചെയ്ത് ആ ഒരു ക്ലൈമറ്റ് ഫീല് വരുത്തിയിട്ടുണ്ട്.
ആ,
ഇതൊരു പാമ്പിനെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓ, ഇവിടെ ഒരു പാമ്പും ഉണ്ടല്ലേ?
അതെ അതെ, ഇതൊരു കുറുക്കനാണേ.
ആ,
ഇതിന് കണ്ണിൽ ലൈറ്റൊക്കെ കത്തും. ഇപ്പൊ നമ്മൾ രണ്ടുകൂടി ഒരു കണക്ഷൻ കൊടുത്തേക്കുന്നോണ്ട് ഓഫ് ചെയ്തിട്ടിരുന്നതാണ്.
ഓഫ് ചെയ്ത് വെച്ചേക്കാണ്.
ഇതൊരു പുലി.
പുലി.
അതെ അതെ, കാളയുടെ തലയാണ്.
ഭയങ്കര കാഴ്ചയാണ് ഇതിനകത്ത് കയറുന്നത്.
ഇങ്ങോട്ട് വരുമ്പോൾ നമ്മളൊരു ചെറിയൊരു സ്കെൽട്ടൺ സെറ്റ് ചെയ്തിട്ടുണ്ട്.
സെറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ, ഒരു മനുഷ്യന്റെ സ്കെൽട്ടൺ. ഇതിനോടൊപ്പം തന്നെ നമ്മളൊരു ഓപ്പൺ സ്റ്റേജ് കൂടെ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ അതിന് ഇട്ടേക്കുന്ന പേര് ത്രസ്റ്റ് ചെയ്തെന്നാണ്. ചെറിയൊരു ബർത്ത്ഡേ പാർട്ടി അങ്ങനെയുള്ള പാർട്ടികളൊക്കെ നടത്താൻ വേണ്ടി ക്രിയേറ്റ് ചെയ്തേക്കുന്നതാണ്.
ആ, ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതാണ്.
ഇതൊരു സെൽഫി പോയിന്റ് ആണ്. അതായത് നമ്മൾ ഒരു ഒട്ടകപ്പക്ഷിയുടെ മുട്ട ചെയ്തിരിക്കുന്നതാണ്. അതിനകത്ത് കുട്ടികൾക്ക് കയറി ഇരുന്നാണ്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കാനൊക്കെ ചെയ്തിരിക്കുന്നതാണ്. ഇത് നമ്മൾ കുട്ടികൾക്ക് വേണ്ടി ചെയ്തേക്കുന്ന ഒരു ചെറിയ ചിൽഡ്രൻസ് പാർക്ക്.
പാർക്കാണ്, കുട്ടികൾക്ക് വന്നാൽ കളിക്കുകയൊക്കെ ചെയ്യാം.
ആ, കളിക്കാൻ. ഇതാണ് ഞങ്ങളുടെ വീട്. ഞങ്ങളുടെ വീടിന് ഏകദേശം നൂറിൽ മേളി വർഷം പഴക്കമുണ്ട്. അതിന്റെ പുറയിലായിട്ടാണ് നമ്മൾ ഫാം സെറ്റ് ചെയ്തേക്കുന്നത്. ഇനി നമുക്കൊരു ഏവിയറെ കാണാം.
ബാക്കി ഇറക്കും.
ഓക്കേ,
ഇത് നമ്മളിപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയതാണ്, അതുകൊണ്ട് ബേഡ്സ് ഇനിയും വരാനുണ്ടേ.
ആ ഓക്കെ,
കയറി. ഇതിനകത്ത് നമ്മൾ ആഫ്രിക്കൻ ലവ് ബേഡ്സ് കിടപ്പുണ്ട്, പിന്നെ ഡയമണ്ടോ എന്ന് പറയുന്ന ബേഡ് കിടപ്പുണ്ട്, പിന്നെ പൈനാപ്പിൾ കൊണൂറും.
ആ കുഴപ്പമുണ്ട്. ആ അപ്പൊ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത കിളിയെ കാണാം, പിടിക്കാം അല്ലേ?
ആ അടുത്ത കിളിയൊക്കെയാണ്. അതെ അതെ.
സുബീന എങ്ങനെയുണ്ട്?
അടിപൊളിയല്ലേ?
പറയൂ.
ഇത് നമ്മൾ ഇവിടുത്തെ ആഫ്രിക്കൻ ഗ്രേ പാരറ്റ്, മുത്തെന്നാണ് പേര്.
എത്തുന്ന പേര്. ഓക്കേ, ആ നമ്മുടെ കയ്യിലൊക്കെ വരും അല്ലേ?
ഇത് ടേമഡാണ്. അതെ,
കാര്യം കാര്യം പറയൂ.
ഇല്ല, കാര്യം പറയാൻ പ്രായമായിട്ടില്ല.
ഹായ് ഹായ്.
ഞാൻ വരുന്നവർക്കൊക്കെ ഇങ്ങനെ കയ്യിലെടുത്ത് വെക്കാൻ പറ്റുമോ മോനെ?
ആ എടുത്തല്ലോ. ഇത് നമ്മുടെ മെക്കാവും. ഇതിപ്പോ ആ ഇല്ല ഇല്ല ഇല്ല, ഇതിപ്പോ കുഞ്ഞാണ്, പക്ഷെ എട്ട് മാസം ആയതേ ഉള്ളൂ.
വെക്കാവും, കയ്യിലൊക്കെ വരും, പറന്നു പോകത്തില്ല. ആ
ആ എല്ലാവരുടെയും കൈ വരും. നല്ല രീതിക്ക് ടേമഡായ ബേഡാണ്.
കൊത്തുവല്ലതും ചെയ്യുമോ?
സുബിച്ചേട്ടന്റെ തോള് കയറിയിരിക്കുകയാണ്.
ഇല്ലല്ലോ, ഒന്നും ചെയ്തില്ല.
അയ്യോ, നല്ല സൗണ്ടാണല്ലോ.
വേട്ടെ,
കണ്ണാടി. അയ്യോ, ഓക്കെ.
ഇതാണ് നമ്മുടെ ഇവിടുത്തെ ബോൾ പൈത്തൺ.
പേടിയൊന്നുമില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല, കുഞ്ഞിപ്പെണ്ണെന്നാണ് പേരിട്ടിരിക്കുന്നത്.
കുഞ്ഞിപ്പെണ്ണല്ലേ?
ആ കുഞ്ഞിപ്പെണ്ണ്.
അതെന്താ അങ്ങനെ ഒരു പേരിട്ടേക്കുന്നേ?
ഫീമെയിലാണോ?
ആ ഫീമെയിൽ. ഇല്ല, ഒന്നും ചെയ്യത്തില്ല, ഇങ്ങനെ കൈ ഇങ്ങനെ പിടിച്ചു.
അടിക്കത്തൊന്നുമില്ലല്ലോ. എന്റെ പൊന്നു മോനെ.
ഏറ്റവും കൂടുതൽ പേടിയുള്ള സാധനല്ലേ
അയ്യോ, അടിക്കോ.
ഇല്ല, ഒന്നും ചെയ്യത്തില്ല. പ്രത്യേകത നമുക്ക് ഇങ്ങനെ കയ്യിലൊക്കെ എടുക്കാം, നമ്മളെ കടിക്കത്തില്ല. ഇതിപ്പോ ടേമഡായ പാമ്പാണ്.
പാമ്പാണ്. എന്താ
തീറ്റി തീറ്റി.
അതെ അതെ. ഇതിന് മൈസിനെയാണ് കൊടുക്കുന്നത്.
ആഹാരമൊക്കെ ഇതിന്റെ? മൈസിന്
ആ മൈസിനെ. ഇത് നമ്മുടെ ഇടിയാടാണ്. അതായത് നമ്മുടെ തമിഴിലൊക്കെ ഫൈറ്റിങ്ങിന് ഉപയോഗിക്കുന്ന ഇടിയാടാണ്. ആ ഇത് നമ്മുടെ മമ്മൂട്ടിയുടെ ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയ്ക്കകത്തേക്ക് കൊടുത്ത ഫെരറ്റ് എന്ന് പറയുന്ന ഐറ്റമാണ്.
ആ ഐറ്റം അല്ലേ?
അതെ. ഇതാണ് നമ്മുടെ ഇവിടുത്തെ മെയിൻ കുതിര, ആമി എന്നാണ് പേര്. മമ്മൂട്ടിയുടെ ടർബോ എന്ന പടത്തിലെ മെയിൻ കുതിരയാണ്.
എല്ലാവരും സിനിമാ നടന്മാരും നടികളുമാണല്ലേ?
അതെ അതെ. ഈ കാണുന്നത് പോണി കുതിരയാണ്.
പോണിക്കുതിര രസമുണ്ടല്ലോ.
ആ ബിർള എന്നാണ് പേര്.
ബിർള.
അതെ.
ഇതിനൊക്കെ എന്താ മോനെ ഫുഡൊക്കെ എന്താ
ഇതിന് നമ്മൾ തവിട്, ധാന്യപ്പൊടി, അങ്ങനെ ഒരു ഫുഡുണ്ട്. പിന്നെ ഇലവർഗ്ഗം പോച്ച നന്നായിട്ട് കൊടുക്കും.
കൊടുക്കുമല്ലേ?
ഇതാണ് നമ്മൾ ഇവിടുത്തെ ഒട്ടകം, ഹൈദ എന്നാണ് പേര്.
ആ
കായംകുളം കൊച്ചുണ്ണി, മാമാങ്കം ഈ രണ്ട് സിനിമയ്ക്കകത്തേക്കുള്ള ഒട്ടകമാണ്.
ആ ഉള്ള ഒട്ടകമാണ്.
അതെ അതെ.
ഇവിടെ ഫീസ് വല്ല എത്ര മോനെ ഫീസ് ഇവിടെ?
ഇത് നമുക്ക് എൻട്രി ഫീസ് അമ്പത് രൂപ, അമ്പത് രൂപ.
അമ്പത് രൂപയേ ഉള്ളൂ ഇവിടെ വന്ന്.
പിന്നെ അതെ അതെ, എക്സ്ട്രാ ഫീ ആക്ടിവിറ്റീസിന് അല്ലാത്ത പ്രൈസ് വരും.
ഒരുപാട് ജീവികളെ കാണാം. ആ ആ അതെന്തൊക്കെയാ വരുന്നത്?
അത് നമുക്ക് ബോട്ടിംഗ് ഉണ്ട്, കൊച്ചു കൊച്ചു പിള്ളേർക്ക് കൈവച്ച് കറക്കാൻ പറ്റുന്ന രീതിയിലുള്ള ബോട്ടിംഗ് ഉണ്ട്.
ബോട്ടുണ്ട്, ഉണ്ട്, എക്സ്ട്രാ പൈസയാണ്.
പിന്നെ ഹോഴ്സ് റൈഡിംഗ് ഉണ്ട്, അതിന് രണ്ടും എക്സ്ട്രാ.
അപ്പോൾ എല്ലാവരും വരിക. ഈ സ്ഥലം ഒന്ന് പറഞ്ഞു കൊടുത്തേ മോനെ.
ഇത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ തട്ട, ഒരുപ്പുറത്തമ്പലത്തിന് തൊട്ട് അടുത്തുള്ള നന്ദന.
ടാറ്റ അടുത്തുള്ള നന്ദന ഫാം അല്ലേ? എല്ലാവരും വരിക, വെക്കേഷൻ കളറാക്കുക.
അതെ.